ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കൊച്ചുത്രേസ്യ CCP. ക്രിസ്മസിനായി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സത്രത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സത്രം എന്നാൽ ഇടത്താവളം എന്നാണ് അർത്ഥം. സാധാരണഗതിയിൽ യാത്ര ചെയ്യുന്നവർക്ക് വിശ്രമിക്കാനും ഭക്ഷണം പ്രദാനം ചെയ്യാനുമുള്ള സ്ഥലമാണ് സത്രം. പ്രതിഫലം വാങ്ങി സൗകര്യമൊരുക്കുന്ന സ്ഥലമാണ് സത്രം. എന്നാൽ സത്രമെന്ന വാക്ക് സുപരിചിതമായ ക്രിസ്മസ് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്നു. അഥവാ ക്രിസ്മസ് ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഉണ്ണീശോയുടെ ജനനവുമായി ബന്ധപ്പെടുത്തിയാണ് നാം സത്രത്തെ ഓർമ്മിക്കുക. ആദ്യ മാതാപിതാക്കളുടെ പാപത്താൽ നഷ്ടപ്പെട്ടു പോയ പറുദീസ മനുഷ്യന് നൽകാൻ തീരുമാനിച്ചപ്പോൾ അതിനാൽ തന്റെ പുത്രനെ മനുഷ്യനായി അവതരിപ്പിച്ചു. ഈശോ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിലൂടെ ഈ മണ്ണിൽ ഭൂജാതനാകാൻ സമയമായപ്പോൾ അവർ അഗസ്റ്റി സീസറുടെ കൽപ്പന പ്രകാരം പേരെഴുതിക്കാൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന് പ്രസവ സമയമെടുത്തു. കുഞ്ഞിനെ പ്രസവിക്കാൻ ഇടമന്വേഷിച്ച് യോസേപ്പിതാവ് സത്രങ്ങളും വീടുകളും കയറിയിറങ്ങി. എല്ലായിടത്തു നിന്നും ഇടം കിട്ടാതെ തിരിച്ചു പോരേണ്ടി വന്നു. അതിനാൽ തന്നെ ഉണ്ണീശോയുടെ ജനനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കൊക്കെ സത്രത്തെക്കുറിച്ച് മനസ്സിൽ കേൾക്കുമ്പോൾ ദേഷ്യവും സങ്കടമാണ് ഉണ്ടാവുക. ലോകരക്ഷകന് പിറക്കുവാൻ സത്രത്തിൽ ഒരിടവും കിട്ടിയില്ല. രക്ഷകനെ നിഷേധിച്ച് സത്രത്തെ സ്നേഹിക്കാൻ ആർക്കാണ് സാധിക്കുക? എങ്കിലും സത്രത്തെ സുവിശേഷത്തിൽ വിവരിച്ചു കാണിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 10-ാം അധ്യായം 34-ാം വാക്യത്തിൽ നല്ല സമരിയക്കാരന്റെ ഉപമയിൽ വഴിയിൽ വീണുകിടക്കുന്നവനെ സഹായിച്ച നല്ല സമരിയക്കാരൻ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം അവനെ കൊണ്ടുചെന്നാക്കുന്നത് സത്രത്തിലാണ്. അയാളെ പരിചരിക്കാനും അവിടെ താമസിപ്പിക്കുവാനും സത്ര ഉടമകൾ സമ്മതിക്കുന്നുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ സത്രത്തെ പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗങ്ങളും വചനഭാഗങ്ങളും പരിശോധിച്ചാൽ ഏതാണ്ട് 6 തവണ സത്രമെന്ന അർത്ഥത്തിൽ ഈ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 43-ാം അധ്യായം 7-ാം വാക്യത്തിൽ സത്രത്തെ വഴിയമ്പലം എന്നാണ് സൂചിപ്പിക്കുക. വഴിയമ്പലം എന്നാൽ യാത്ര മധ്യേ വിശ്രമിക്കാനുള്ള ഇടം എന്നാണ് നാം മനസ്സിലാക്കുക. ഉൽപ്പത്തി പുസ്തകം 40 അധ്യായം 21-ാം വാക്യത്തിലും വഴിയമ്പലം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ മോശ താമസിച്ചിരുന്ന സ്ഥലത്ത് വെച്ച് ദൈവം മോശയെ സന്ദർശിക്കുന്നുണ്ട്. മോശ താമസിച്ചിരുന്ന ഇടം ഒരു വിശ്രമ സ്ഥലമായിരുന്നു. നേരത്തെ പ്രതിപാദിച്ച ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 34-ാം വാക്യത്തിൽ നല്ല സമരിയക്കാരന്റെ ഉപമയിൽ സ്ഥലം സത്രമാണ്. ജെറമിയ പുസ്തകത്തിലെ 9-ാം അധ്യായം 7-ാം വാക്യത്തിൽ വഴിയമ്പലത്തെ കുറിച്ച് പ്രതിപാദനമുണ്ട്. ഒടുവിൽ ലൂക്കാസ് സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ ദൈവപുത്രന് പിറക്കുവാൻ ഇടം കിട്ടിയില്ലെന്ന് പറയുന്നു. ഈ 6 വചന ഭാഗങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും സത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സത്രത്തെ പിൽക്കാലങ്ങളിൽ ഒരു അതിഥി മന്ദിരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച എന്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിച്ചവരെ എന്നോടൊത്ത് എന്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ഈശോയുടെ ഈ വാഗ്ദാനം അനുസരിച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയമാകുന്ന സത്രം ഈശോയുടെ പിറവിക്കായി തുറന്നു കൊടുക്കാം. ഉണ്ണീശോ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും മംഗളങ്ങൾ ആശംസിക്കുന്നു.